ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇത് നമ്മുടെ മഞ്ജിമ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഒരു മീൻ പീരയാണ് വയ്ക്കാൻ പോണത്. മീൻ പീരയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ മീൻ, അത് ചെറിയ ചാളയാണ്, ചാള, നെത്തോലി ഇതൊക്കെയാണ് അതിന് ചേരുന്നത്. അപ്പം അതിനാവശ്യമായ സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിച്ചതെല്ലാം. സവോള, ഇഞ്ചി, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഉണ്ടമുളക്, കാന്താരി മുളക് ഇതൊക്കെയാണ് നല്ലോണം ചേരുന്നത്. അത് എല്ലാം ഇട്ട് നല്ലതുപോലെ ഞെരടണം. മിക്സിയിൽ അടിക്കുന്നതിനേക്കാളും ഗ്രൈൻഡറിൽ അടിക്കുന്നതിനേക്കാളും നല്ലത് കൈ വെച്ച് ചേർ ഞെരടി ചേർക്കുന്നതാണ്. കാരണം അതിലാകുമ്പോൾ അരഞ്ഞു പോകും, അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. അത് മീനുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് ആവിയിൽ നല്ല ഇതിലായി വരുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും വെളിച്ചെണ്ണയും ദാണ്ട ഇതേപോലെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും എല്ലാം ഇട്ട് പെട്ടെന്ന് തന്നെ ആവും, ആയി വാങ്ങി വരും. അതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി കഴിക്കുന്നത് പുഴുങ്ങിയ ചീനിയാണ്. പുഴുങ്ങിയ ചീനി നല്ല കോമ്പിനേഷനാണ്. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കുന്നെങ്കിൽ സാമ്പാറും മീൻ പീരയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഞങ്ങളിന്ന് പുഴുങ്ങിയ ചീനിയോട് തന്നെ കഴിക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.